നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച അവധിയായതിനാൽ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഞായറാഴ്ച ഉണ്ടാകില്ല എന്ന് G D R F A അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ പതിനാലാം തീയതി ശനിയാഴ്ച കഴിഞ്ഞാൽ തിങ്കളാഴ്ച പതിനാറാം തീയതി രാവിലെ എട്ട് മണിക്കായിരിക്കും G D R F A കേന്ദ്രങ്ങൾ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ പുനരാരംഭിക്കുന്നത് എന്നാണ് അറിയിപ്പിൽ പറയുന്നത്. നബിദിനം പ്രമാണിച്ച് ഞായറാഴ്ച ഷാർജയിൽ പാർക്കിംഗ് ഫ്രീ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബ്ലൂ പാർക്കിംഗ്, അതായത് സെവൻ ഡേയ്സ് പെയ്ഡ് പാർക്കിംഗ് എന്ന ബോർഡുള്ള സ്ഥലമുണ്ടല്ലോ, ആ ബ്ലൂ പാർക്കിംഗ് ഏരിയകളിൽ കാശ് കൊടുക്കേണ്ടി വരും എന്ന കാര്യം ഓർമ്മിച്ചിരിക്കണമെന്നും മുനിസിപ്പാലിറ്റിയുടെ അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. Dubai എയർപോർട്ടിൽ വന്നിറങ്ങുന്ന ആളുകൾ എന്തെങ്കിലും കൂടുതലായിട്ട് സാധന സാമഗ്രികളോ കറൻസിയോ സ്വർണമോ ഒക്കെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് റെഡ് ചാനലിലൂടെ കടന്നു വരുമ്പോൾ കസ്റ്റംസ് ക്ലിയറൻസിന് സമയമെടുക്കും എന്ന തോന്നലുണ്ടെങ്കിൽ നേരത്തെ തന്നെ I declare എന്ന ഓൺലൈനിലൂടെ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നാൽ നാല് മിനിറ്റിനുള്ളിൽ തന്നെ കസ്റ്റംസ് ക്ലിയർ ചെയ്ത് പുറത്തു വരാൻ പറ്റും എന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. I declare എന്ന പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് ഓൺലൈനിൽ തന്നെ പോയിട്ടത് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം എണ്ണ വില കുറഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം പിന്നെ ഇങ്ങനെ ഒരു കുറവ് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറഞ്ഞു. എന്നാൽ ഗൾഫ് ഓഫ് മെക്സിക്കോ അവിടെ ശക്തമായൊരു കൊടുങ്കാറ്റ് വീശിയപ്പോൾ എണ്ണ ഉൽപ്പാദനം ഒന്നര മില്യൺ ബാരൽ ഒരു അനക്കം വന്നു, ഡിസ്റ്റർബ്ഡായി. ആ സമയത്ത് എണ്ണ വില വർധനവിൻ്റെ സൂചനയാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ പതിമൂന്നാം തീയതി അറിയുന്നത്. ഇപ്പോൾ അറുപത്തി ഒമ്പതിൽ കിടന്നിരുന്ന എണ്ണവില ഒരു ബാരലിന് എഴുപത്തിരണ്ട് ഡോളറിലധികമായി ഉയർന്നു എന്ന റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണമാണ് ഈ പറയുന്നത്. ഒരു കൊടുങ്കാറ്റിൻ്റെ വിഷയം ഇത്രയും വലിയ ചലനമായി അന്താരാഷ്ട്ര മാർക്കറ്റിൽ മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അന്തരിച്ച സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മൃതദേഹം നാളെ പതിനാലാം തീയതി ന്യൂഡൽഹിയിൽ എ കെ ജി ഭവനിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതേ തുടർന്ന് All India Institute of Medical സയൻസിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ സംഭാവന ചെയ്യാനാണ് അദ്ദേഹം നേരത്തെ തന്നെ എഴുതി വച്ചിരുന്നത്. അതനുസരിച്ച് മൃതദേഹം എയിംസിന് സംഭാവന ചെയ്യും എന്നും പാർട്ടി വൃത്തങ്ങളും കുടുംബ വൃത്തങ്ങളും അറിയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ച് തിരുവോണം ഞായറാഴ്ച. നാളെ ഉത്രാടപ്പാച്ചിലാണ്. നാട്ടിൽ മാത്രമല്ല, ശനിയാഴ്ച ഇവിടെ ഒരു പാതി അവധി എന്ന രൂപത്തിലാണല്ലോ. ഗവൺമെൻറ് സെക്ടർ പ്രവർത്തിക്കുന്നില്ല, സ്വകാര്യ മേഖല പ്രവർത്തിക്കുന്നുണ്ട് പലയിടത്തും. അപ്പോൾ ഉത്രാടപ്പാച്ചിലിന് ഇവിടെ കുറവൊന്നുമില്ല. ഒത്തിരി ആളുകൾ ലീവെടുത്തും ഹാഫ് ഡേ ലീവെടുത്തും ഞായറാഴ്ചത്തെ തിരുവോണത്തെ വരവേൽക്കാൻ വേണ്ടിയുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതിനും മറ്റ് ആഘോഷ പരിപാടികൾക്കുമൊക്കെയായി ആ ഉത്രാടപ്പാച്ചിൽ ഗൾഫിലും പ്രകടമാവും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മാർക്കറ്റ് വളരെ സജീവമായിട്ട് ഉത്രാടത്തെ സ്വീകരിക്കാനും കച്ചവടം പൊടിപൊടിക്കാനും നിരവധി ഓഫറുകളുമായി രംഗത്തുണ്ട്. എല്ലാവരും മാർക്കറ്റിലാണ് എന്ന സത്യവുമുണ്ട്. ഏതായാലും ഉത്രാടാശംസകൾ ഞങ്ങളും നേരുകയാണ്. ദുബായ് വാർത്തയുടെ സെപ്റ്റംബർ പതിമൂന്നിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.